ഇന്നത്തെ യാത്ര ബാങ്കോക്കിലെ സഫാരി വേൾഡിലേക്കാണ്. ഹോട്ടലിൽ നിന്ന് ഒരു ബസ് അറേഞ്ച് ചെയ്തിരുന്നു. ഇപ്പോൾ ടൈം എയ്റ്റ് തേർട്ടി ആണ് മോർണിംഗ് ടൈം.
ബസ് ഇപ്പോൾ ബാക്കിയുള്ളവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ബസ്സിൽ കയറിയപ്പോൾ തന്നെ പോകേണ്ട സ്ഥലത്തന്നെ ഒരു ബ്രോഷ്യർ കിട്ടി. അപ്പോൾ അത് നോക്കിയിരിക്കുകയാണ് അവർ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ സഫാരി വേൾഡ്. അവിടെ എന്ന് പറയുന്നത് ഒരു സൂ കൺസെപ്റ്റാണ്. ഈ ബ്രോഷ്യറിൽ നിന്നാണ് മനസ്സിലായത് അവിടെ ഒരു അഞ്ചാറ് ഷോസ് ഉണ്ട്. അപ്പോൾ ഇന്ന് ഓരോ ദിവസം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷോ ആയിരിക്കും. ഇപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് കിട്ടിയിരിക്കുന്ന ഷോ ആദ്യം മങ്കി ഷോ ആണ്, പിന്നെ എലിഫൻറ്റിൻ്റെ ഷോ, പിന്നെ സ്പൈ വാർ എന്ന് പറഞ്ഞ ഒരു സംഭവം, പിന്നെ dolphin show, sea lion show, ഇത്രയും ഷോസാണ് പറയുന്നത്. അതിൻ്റെ ടൈമിങ് എത്ര മണിക്കൊക്കെയാണെന്ന് പറഞ്ഞിട്ട് അത് ഞങ്ങൾക്ക് വന്ന് പറഞ്ഞു. ഒരു ഗൈഡ് വന്നിട്ട് ടൈമിംഗ് ഒക്കെ വന്ന് പറഞ്ഞു.
പോണ വഴി നല്ല രസമായിട്ടൊക്കെ കാണാൻ. തന്നെ ഒരുപാട് ബിൽഡിങ്സ് ആയിട്ട് നല്ലൊരു സിറ്റിയാണ്, നല്ല കാണാൻ പറ്റിയ നല്ലൊരു സിറ്റിയാണ് ബാങ്കോക്ക്. അങ്ങനെ കുറച്ച് ദൂരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിപ്പോൾ സഫാരി വേൾഡിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ വരുന്ന വഴിക്ക് ജിറാഫിനൊക്കെ കാണാൻ പറ്റി കേട്ടോ. ഫുൾ മരങ്ങളൊക്കെ ആയിട്ട് നല്ല തണുപ്പുള്ള ഒരു കാലാവസ്ഥയാണ്. നമ്മളിപ്പോൾ നമ്മുടെ ബസ്സിലത്തെ ആൾക്കാരുടെ ഒപ്പം പിന്നാലെ ഇങ്ങനെ നടന്നു പോവാണ്. അവിടെ എത്തിയപ്പോൾ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു. ആ ഗൈഡ് നമ്മൾ പോണ സ്ഥലത്തിനെ പറ്റിയൊക്കെ നന്നായി എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. ഒരുപാട് വലിയൊരു ഏരിയയാണ്, ഏക്കർ കണക്കിന് സ്ഥലമുള്ള ഒരു ഏരിയയാണ്. അതിൽ ഓരോ ഷോ ഓരോരോ സ്ഥലത്താണ് കിടക്കുന്നത്. ഇപ്പോൾ ആദ്യത്തെ ഷോയിലേക്ക് നമുക്ക് ഒരു കിലോമീറ്ററോളം നടക്കാനുണ്ട്. ഇപ്പം നമ്മൾ പത്ത് മണിക്കാണ് എത്തിയത്. അവിടെ പത്തേക്കാലിനെങ്ങാണ്ട് ഷോ. അപ്പം അവിടേക്ക് നമ്മൾ ഓടി അവിടെ എത്തണം. എല്ലാവർക്കും ഒരു സ്റ്റിക്കർ തന്നിട്ടുണ്ട്, നമ്പറിൻ്റെ സ്റ്റിക്കർ, കൂട്ടം തെറ്റി പോകാതിരിക്കാനൊക്കെ ആയിട്ട്. അപ്പം അതിൻ്റെ സന്തോഷത്തിൽ അവനത് ഒട്ടിക്കണതിൻ്റെ സന്തോഷം. എല്ലാവരും അത് ഒട്ടിച്ചിട്ട് പിന്നെ ലൈനായിട്ട് നടക്കുകയാണ്. ആദ്യം തന്നെ ബാഗിൻ്റെ ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ബാഗിൽ നമ്മൾ ഫുഡ് ഐറ്റംസാ വെള്ളം പോലും അങ്ങോട്ട് കടത്തില്ല, കാശ് കൊടുത്തിട്ട് തന്നെ ഉള്ളിൽ നിന്ന് വാങ്ങണം. ഇനി നിങ്ങൾ കാണുമ്പോൾ അതൊരു ഓട്ടമാണ്. പത്തേകാലിലെ ഷോയ്ക്ക് നമുക്കവിടെ എത്തണം. പക്ഷേ അതിൻ്റെ ഇടയിൽ കുറേ കാണാനുണ്ട്. പോണ നടക്കുമ്പോൾ വഴിക്കൊക്കെ നമുക്കവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും കാണാനൊക്കെ തോന്നും. പക്ഷെ നമ്മളിങ്ങനെ കാണാനൊക്കെ നിന്നുണ്ടെങ്കിൽ ടൈമിന് അവിടെ എത്തില്ല. അപ്പോൾ ഒന്നും നോക്കാനൊന്നും നേരം കിട്ടിയില്ല. പറ്റാവുന്ന വീഡിയോ ഒക്കെ എടുത്ത് ഓടി സ്പീഡിൽ നടക്കുകയാണ്. ഇത്ര സ്പീഡിൽ ഓടി നടന്നിട്ട് പോലും അവിടെ ഇരിക്കുന്ന ആൾക്കാരെ നോക്ക്, ഒരു ലോഡ് ജനങ്ങൾ. നമുക്ക് ബാക്ക് സീറ്റ് തന്നെ ശരണം.
മങ്കിയുടെ ഷോ ആണിത്. ഇപ്പോൾ ഭയങ്കര ഉത്സാഹത്തിലാണ് ദേ മോൻ. അപ്പോൾ മങ്കിയുടെ ഡാൻസ്, ബാൻഡ് സെറ്റ്, പിന്നെ കോമഡി പോലെ ഇങ്ങനെ ഓരോന്ന് കാണിക്കൽ, അതുപോലെ തന്നെ ബോക്സിങ്, എന്തൊക്കെ വേണം ഇതൊക്കെ പോരെ, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. മോൻ്റെ ചിരി കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അതേപോലത്തെ കോമഡി പോലെയാണ് മങ്കിയുടെ ഓരോരോ ഷോ. അടുത്ത എലിഫൻറ്റ് ഷോയ്ക്ക് മുമ്പായിട്ട് അതിന് പോണ വഴിയിൽ ജിറാഫ് ഫീഡിങ് ഉണ്ടെന്ന് കേട്ടു. പിന്നെ അങ്ങോട്ട് നടന്നു. കുറേ ജിറാഫുകൾ അവിടെ കാണാൻ പറ്റും. നമ്മൾ ഫുഡ് കാശ് കൊടുത്തിട്ട് വാങ്ങണം. എന്നിട്ട് ഫുഡ് വാങ്ങിയിട്ട് അത് നമ്മൾ കുറേ നേരം വെച്ച് കൊടുത്ത് ആരും വരണ കാണില്ല. പിന്നെ ദേ ഒരുത്തൻ ഓടി വരുന്നൊരു സൈഡിൽ നിന്ന്.
അതിന് ഓരോന്നോരോന്നായിട്ട് നമ്മൾ വായിൽ വെച്ച് കൊടുക്കുന്നതൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ നേരെ പാത്രത്തിലെടുത്തോണ്ട് എന്തിനാ നിങ്ങളെന്നെ വായിലൊക്കെ വെച്ചിട്ടണേ. പിന്നെ പാത്രം ജിറാഫും തമ്മിൽ ഗുസ്തിയായിരുന്നു. അതിൻ്റെ വായിൽ നിന്ന് ആ പാത്രത്തിനെ വലിച്ചെടുക്കലായിരുന്നു പിന്നത്തെ ജോലി. ഫുഡൊക്കെ ഒരു മിനിറ്റ് കൊണ്ട് തീർത്തു. പിന്നെ നമുക്ക് എത്ര വേണമെങ്കിലും തൊടാം, തലോടാം. എന്തായാലും ജിറാഫ് തപ്പിക്കൊണ്ടിരിക്കുന്ന ഇനി വല്ല ഫുഡ് ഇനി വേറെ വല്ല വഴി വരുന്നുണ്ടോ എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഫുഡ് കൊണ്ടുവരുന്നവരെ മാത്രം മതി. ഒരുത്തൻ്റെ തലോടല് എത്ര തലോടി തലോടിയിട്ട് കഴിയണില്ല. അതിന് ചെവി പിടിക്കണം, വാല് പിടിക്കണം, ഓരോരോ ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഇനി അടുത്ത എയിം എലിഫൻറ്റ് ഷോ. ഓടി നടന്ന് അവിടെ എത്തി. അവിടെ ഒരു സീറ്റിൽ സ്ഥലം പിടിച്ചു. അതൊരു സൂപ്പർ ഷോ ആയിരുന്നു. എലിഫൻറ്റിനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചില്ല. റിങ്ങട്ട് കറക്കൽ, അതേപോലെ തന്നെ ഡാൻസ് കളി, വട്ടം തിരിയൽ, ഫുട്ബോള്, ബാസ്ക്കറ്റ് ബോള്, എന്തൊക്കെ വേണം, പെയിൻറ്റിങ്. അയ്യോ, ആന പെയിൻറ്റ് ചെയ്യണ കണ്ടപ്പോൾ ചുമ്മാ എന്തെങ്കിലും കറുകുറക്കെ വരച്ചിടാമെന്ന് വിചാരിച്ചു. പക്ഷെ അതെടുത്ത് കൊണ്ടുവരണ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. നല്ലൊരു സീനറി. ആനക്കൊണ്ട് ഇങ്ങനെയൊക്കെ വരയ്ക്കാൻ പറ്റുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇപ്പം നിങ്ങൾ കാണുന്ന സിമ്പിളായിട്ട് ബാസ്ക്കറ്റ് ബോളും ഫുട്ബോളൊക്കെ കളിക്കണ ആനേനെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എല്ലാം നല്ല രസം. അവസാനം വെള്ളത്തോണ്ടുള്ളൊരു കുളിയോട് കൂടി ആനയുടെ ഷോ അവസാനിച്ചു. ഇനി അടുത്ത ഷോയ്ക്കുള്ള ഓട്ടത്തിൽ അതിൻ്റെ ഇടയിൽ പലതും കാണാം. ആമേനെ കാണാം, അത് കാണാം, ഇത് കാണാം. നമുക്കൊന്നും നോക്കാൻ നേരമില്ല. നമ്മൾ അടുത്ത ഷോയിലേക്ക് എത്തിയിരിക്കുന്നത് സ്പൈവാർ. സ്പൈവാർ എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. ദേ ഇവിടെ വന്ന് കുത്തിരിക്കുന്നുണ്ട്. ജെയിംസ് ബോണ്ടിൻ്റെ സിനിമയുടെ ഒരു ഡ്രാമ പോലത്തെ ഒരു സംഭവമാണിത്. ആകെ അടി വെടി പുക, ഒരാൾ വെടി വെക്കണു, ബോംബിടണു, ഒരു സിനിമേൻ്റെ പോലത്തെ ഒരു ഫുൾ സെറ്റപ്പ്. എന്തായാലും രസമുണ്ട്, കണ്ടിരിക്കാം. ബോംബൊക്കെ ഇടുമ്പോൾ ശരിക്കും നമ്മുടെ മേത്തേക്ക് ഇടണ പോലെയുണ്ട്. ആകെ കൂടി നല്ല കരിഞ്ഞ മണവും അങ്ങനെയൊക്കെ ആയിട്ട് ശരിക്കും നല്ലൊരു എഫക്റ്റ് കിട്ടും ഇതെല്ലാത്തിനും. ഈ ഷോയ്ക്ക് ശേഷം അവർ തന്നെ പ്രൊവൈഡ് ചെയ്ത് തരുന്ന ലഞ്ചായിരുന്നു. അതിനുശേഷം ഡോൾഫിൻ ഷോ. അവിടുത്തെ ഫേമസ് ആയ ഷോയിലൊന്നാണിത്. അങ്ങോട്ട് പോകുമ്പോഴുള്ള ആ പാട്ട് തന്നെ വല്ലാത്തൊരു എഫക്റ്റാണ്. ഡോൾഫിൻ്റെ ചാടലും മറിയലും, ഡോൾഫിൻ കണ്ണട വെച്ച് പോണു, എല്ലാം ഒരു പുതിയൊരു അനുഭവമായിരുന്നു. ഓരോ ആക്ടിവിറ്റി ചെയ്യുമ്പോൾ ഡോൾഫിന് സമ്മാനമായിട്ട് ഫിഷ് കിട്ടും. റിങ് കറക്കലും അതേപോലെ തന്നെ ബോളിട്ട് കറക്കലും എല്ലാം സൂപ്പർ. ബോളെറിഞ്ഞ് കൊടുക്കും, അത് വാലോണ്ടിട്ട് തട്ടി തട്ടും, അങ്ങനെ ബോൾ കളിയും എല്ലാം സൂപ്പറാണ്. ഇതേ ഒരാളെ ഡോൾഫിൻ്റെ പുറത്തു കൂടെ പോണു. ഷോ കഴിഞ്ഞ് പുറത്ത് വന്നപ്പോൾ ദേ മങ്കിയുടെ കൂടെ ഓരോരുത്തർ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കണു. അപ്പോൾ ഒരുത്തനെ എനിക്കെടുക്കണം ഫോട്ടോ മങ്കിയുടെ കൂടെ. ഒരു ഫോട്ടോ എടുക്കാൻ രണ്ടായിരം രൂപ എന്തോ അത്രയോ ഉണ്ട് ഒരാൾക്ക്. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ വെച്ചിട്ട് എടുത്തു. അവനും എടുത്തു, ഞാനും എടുത്തു. അപ്പോൾ ഓരോ ഫോട്ടോ പോസാണ്, ഒരു അഞ്ചാറ് ഫോട്ടോ പോസ് ഉണ്ട്. മാറി മാറി മങ്കി ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. പാവം മങ്കി ദിവസം മൊത്തം ഈ പോസുകൾ മാറി മാറി ചെയ്തുകൊണ്ടിരിക്കണം. മങ്കിയുടെ കൂടെ ഫോട്ടോ എടുത്തിരുന്നിട്ട് സീ ലയൺ ഷോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളെത്താൻ കുറച്ച് ലേറ്റായി. സീ ലയൺ റിങ് കറക്കൽ, റിങ്ങിൻ്റെ ഉള്ളിൽ ചാടൽ, എല്ലാം എല്ലാം കൊള്ളാം.
അതിൻ്റെ കയ്യടി നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഓരോന്നും കഴിഞ്ഞാൽ ഇരുന്ന് കയ്യടിക്കും. റിങ് എടുത്ത് എറിയുമ്പോൾ റിങ് എടുത്ത് കൊണ്ടുവരും. നോക്ക് പാട്ട് വെച്ച് ഡാൻസ് കളിക്കുന്നത് കൊള്ളാം കൊള്ളാം. താഴെ കിടക്കുന്ന ഓരോ റിങ് അത് പറക്കി പറക്കി തലയിലിടുകയാണ്. അതുപോലെ അതിൻ്റെ ബോൾ കളി, ബോളെടുത്ത് എറിയുമ്പോൾ ബോളെടുത്ത് പറക്കി കൊണ്ടുവരും. നമുക്ക് കാണാൻ പറ്റിയ ലാസ്റ്റ് ഷോ ആണിത്. കാരണം മൂന്ന് മണിക്ക് ബസ്സിലെത്താൻ പറഞ്ഞുകൊണ്ട് ഇതിനും ശേഷം നാലരക്കൊക്കെ ഷോ ഉണ്ട്. പക്ഷെ മൂന്ന് മണിക്ക് കറക്റ്റ് ടൈമിന് ബസ് എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സീ ലയൺ ഷോ കഴിഞ്ഞപ്പം തന്നെ ഓടി ബസ്സിലെത്തി. മൂന്ന് മണിക്ക് തന്നെ ബസ് എടുത്തു. അതിനുശേഷം ബസ്സിൽ കൂടെ ട്രാവൽ ചെയ്തിട്ട് കുറേ കാണാൻ പറ്റി. ലയണ്, ടൈഗർ, അങ്ങനെയൊക്കെ കുറേ ദൂരെ സഞ്ചരിച്ച് ഇങ്ങനെ കുറേ കുറേ എനിമൽസ് കാണാൻ പറ്റി. അങ്ങനെ സൂപ്പറായിരുന്നു സഫാരി വേൾഡ്. അപ്പോൾ എല്ലാവർക്കും ബൈ, ടാറ്റാ, thank you.